മക്കളെ മാത്രമല്ല, സാറ് ഈ രീതി ചിന്തിപ്പിക്കാൻ സാറിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും വളരെ രീതി നല്ല വളരെ വലുതായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഓ
അതിൻ്റെ ചില ടെക്നിക്കുകളും സാറിൻ്റെ കയ്യിലുണ്ട്.
ഓ
ഒരു മനുഷ്യൻ എങ്ങനെയാണ് അങ്ങനെ ചിന്തിച്ചു തുടങ്ങുന്നത്? അതായത് സാധാരണ നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യുക, ഭക്ഷണം കഴിക്കുക, കിടക്കുക, റിട്ടയർഡ് ആവുക എന്നുള്ളതിൽ നിന്ന് മാറി വ്യത്യസ്തമായിട്ട് എങ്ങനെ ചിന്തിക്കാം? എല്ലാവർക്കും സാധിക്കുമല്ലോ അത്. പക്ഷെ ആ പ്രോത്സാഹനം ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഒരു പക്ഷെ, അല്ലേ?
അത് അതൊക്കെ ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണ് അച്ഛാ.
ഉം, ഉം,
അത് നമുക്ക് അല്ലാതെ ഇപ്പം എനിക്കതിനകത്തൊന്നും അവകാശപ്പെടാനില്ല.
ഉം,
ഞാനത് കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു വാക്ക് പറഞ്ഞില്ലേ, തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നേണ്ടത് തോന്നാൻ കഴിയണമെങ്കിൽ അതിനൊരു പോസിറ്റീവ് എനർജി വേണം.
ഉം.
അപ്പം നമ്മൾ എത്രയോ സമൂഹത്തിന് വേണ്ടിയല്ലേ ഈ പ്ലാസ്റ്റിക് എല്ലാം ശേഖരിക്കാൻ പോയത്, സമൂഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയല്ലേ.
അതെ. ഉം,
അതുപോലെ തന്നെ 44 നദികളിൽ വന്ന് വെള്ളം എടുത്ത് പരിശോധിച്ച് അതിൻ്റെ റിസൾട്ട് കൊടുത്തു.
ഉം.
അന്നത്തെ റിസൾട്ടിനെ വെച്ചാൽ ഇപ്പോഴും ഓരോരുത്തർ ചർച്ച തുടങ്ങിയിരിക്കുന്നത്.
തുടങ്ങിയേക്കുന്നു.
അവിടെ വലിയൊരു ഗ്യാപ്പ് വന്നു പോയില്ലേ.
ഉം, ഉം,
ഇതൊക്കെ ഒരു ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ, ഒരു അദൃശ്യശക്തി ഇതിൻ്റെ പിന്നിലുണ്ട്. പക്ഷെ അത് നമ്മൾ പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുക പ്രവർത്തിച്ച് കഴിയുമ്പോൾ അത് അനുകൂലമായിട്ട് വരും എന്നുള്ളത് എനിക്ക് തോന്നുന്നത്, അതാണ്, വേറൊന്നുമില്ല.
ഉം.
ഇപ്പോൾ സന്തോഷം ഞാൻ പറയില്ല, ഇപ്പം എൻ്റെ മക്കളെ ഞാനിപ്പോഴും ഓർക്കുക, പിന്നീടൊക്കെ ഒരു അവസരത്തിൽ പറയാം. അതായത് ഞാൻ പിന്നെ പാറൽ കോളേജ് 5 മണിയാകുമ്പോൾ കഴിയും. അപ്പം അവൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. 5 മണി എനിക്ക് നഴ്സറി ഉണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്.
നഴ്സറിയിലെ രാത്രിയിൽ ചിലപ്പം ബഡ്ഡൂട്ട് കിട്ടുന്നത് ചിലപ്പം വൈകിട്ടാണ്.
ഉം.
അപ്പോൾ രാത്രി ഞാൻ ബഡ് ചെയ്യും. രാത്രി ബഡ് ചെയ്യുമ്പോൾ തൂക്കുവിളക്കില്ലേ, ഈ തൂക്കുവിളക്ക് ഇവൻ പിടിക്കണം.
ഉവ്വ്. ഉം.
ഇവനന്ന് രണ്ടോ മൂന്നോ നാലോ 4 വയസ്സൊന്നുമില്ല, രണ്ടോ മൂന്നോ വയസ്സേ ഉള്ളൂ. വീടിന് അടുത്തൂടെ ഇതേ.
അടുത്തൂടെ
അപ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ വിളക്കുമായിട്ട് വരണം. പിന്നെ ഞാൻ കുത്തിയിരുന്ന് ഈ ബഡ് ചെയ്യും. അപ്പോൾ ഈ വിളക്ക് കാണിക്കുന്ന ഇവനാ. അവനത് ഒന്നെങ്കിൽ മറന്നുപോയി, അല്ലെങ്കിൽ ഓർക്കുന്നില്ല. വളരെ ടച്ചിങ് ആയിട്ടുള്ള അന്ന് മുതൽ ഇത് സംരംഭകത്വത്തിൻ്റെ വിത്താ ഇവൻ്റെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
കൊടുത്തോണ്ടിരുന്നു.
അത് പറഞ്ഞിലേക്ക് തൈ കയറ്റി അയച്ചെന്നൊക്കെ പറഞ്ഞു.
ഉം,
പക്ഷെ ഇവന് കൊടുത്ത അസൈൻമെൻ്റ് അതാ.
ഉം.
അതുപോലെ ഞാൻ പടം വരച്ചെന്ന് പറഞ്ഞില്ലേ, ആ പടം വരച്ചു.
ഉവ്വ്.
അതിനു മുമ്പ് ഇവന് 7 പഠിക്കുന്ന കാലത്ത് ഇവന് വരയ്ക്കാൻ കഴിവുണ്ട്.
ഉം,
ഞാൻ ഒരിക്കലും സ്റ്റുഡിയോയിൽ പോയി കോട്ടുമൊക്കെ ഇട്ടത് ഭയങ്കര ആവേശമാണ്. ഒരു നാറിയ കോട്ടുമൊക്കെ ഇട്ട് ടൈയൊക്കെ കെട്ടി. ഇന്നും ആ നാട്ടിൽ പോയിട്ടില്ല, അത് വേറെ കാര്യം. ഒത്തിരി പേര് ഇട്ടതല്ലേ. പിന്നെ ഫോട്ടോയൊക്കെ എടുത്ത് വെറുതെ വേറെ വീട്ടിൽ കൊടുത്ത് എല്ലാവരെയും കാണിച്ചു. ഭാര്യ എപ്പോഴാ ഇത്. ഒരു പ്രാവശ്യം ഇവനെന്ത് ചെയ്തു, അതുപോലെ ഡിറ്റോ അവൻ വരച്ചു വെച്ചു.
ഉം,
ആ ഒരു സ്കില്ലാണ് അവനെ പിന്നീട് വളർത്തുന്നത്.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ഇവനെ പിന്നെ അപ്പോൾ അത് അങ്ങനെ വെച്ചാൽ വരച്ചു, അതിനെ പ്രോത്സാഹിപ്പിച്ചു. അതൊക്കെ ഏതാണ്ടൊക്കെ ഭിത്തിയിലൊക്കെ ഒട്ടിച്ച് വെച്ചു.
ഉവ്വ്.
കുറേ കഴിഞ്ഞപ്പോൾ അത് പോയി. ആ ഒരു സ്കില്ലുണ്ട്. ആ സ്കില്ലിനെ ഇപ്പം വേറെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പബ്ലിക്കേഷനിൽ പിന്നെ 5ാം ക്ലാസ് മുതൽ ഇവനെ ഞാൻ എൻ്റെ കൂടെ നിർത്തുക.
ഉം.
പിന്നെ മറ്റേ ടൈപ്പൊക്കെ അടിച്ചെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഞാൻ ഇവനെ ഓർപ്പിച്ചത്.
ഉവ്വ് ഉവ്വ്.
കഴിഞ്ഞ പ്രാവശ്യം പറയാണ്, നീ കൂടി ഓരോരുത്തരൊക്കെ പണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു.
കാണിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
ആ കാണിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാനത് മൈൻഡ് ചെയ്തിട്ടില്ല. കാരണം നിന്നിലുള്ള ക്രിയേറ്റിവിറ്റി ആണ് ഞാൻ അന്ന് മനസ്സിലാക്കിയത്.
ഉം.
അതെ, നിനക്കത്രയും ചെയ്യാൻ കഴിഞ്ഞില്ലേ, അതൊരു വലിയ കാര്യമില്ലേ.
അതെ അതെ.
I felt proud of you. ഇപ്പോൾ എന്നാ ഞാൻ പറഞ്ഞു, ഒന്നും മിണ്ടിയില്ല. ഞാനിച്ചിരി ടഫാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവൻ മേശ കൊണ്ടുവന്ന് വെച്ചാൽ അപ്പനിട്ടൊരു പണി വെച്ചു പോയത്.
വെച്ചിട്ടു അല്ല, അദ്ദേഹവും സാറിന്റെ ഒരു പരിധിവരെ ഡിറ്റോ, ഇതേ രീതിയിലുള്ള ചിന്താഗതികളും ഇതേ രീതിയിലുള്ള സംസാര ശൈലികളും ഒക്കെ തന്നെയാണ് അദ്ദേഹം.
യെസ്. അപ്പോൾ അതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് പ്രസ്സിലിങ്ങനെ വന്നു കഴിഞ്ഞു. പിന്നെ പറഞ്ഞില്ല 10-20 പ്രസ്സുകൾ പറഞ്ഞ് പിന്നെ എറണാകുളത്ത് പ്രിൻറ്റിങ്.
ഉം.
അപ്പോൾ എറണാകുളത്ത് പ്രിൻറ്റിങ് എന്ന് പറഞ്ഞാൽ അടിച്ച ഫാറങ്ങൾ മുഴുവൻ ഡേ ആൻഡ് നൈറ്റ് ഇങ്ങനെ കൊണ്ടുവന്നോണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ കോളേജിൽ വന്നതിന് ശേഷം അന്നൊരു ഇൻ്റർനാഷണൽ ജീപ്പ് എനിക്കുണ്ടായിരുന്നു.
അപ്പോ
ആ ജീപ്പ് ഞാൻ കൊടുക്കായിരുന്നതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആ അവസരങ്ങളിൽ ഈ ജീപ്പും കൊണ്ട് ഇവനായ ഒറ്റയ്ക്ക് എറണാകുളം പോകും.
ഉം. ഉം. ഉം.
എന്നിട്ട് അവിടുന്ന് ഫാറം മുഴുവൻ ജീപ്പ് നിറച്ച ഫാറവും കയറ്റി തിരിച്ചു വരും.
ഉം.
അപ്പം ഞാൻ വെയിറ്റ് ചെയ്യുക ഇപ്പം വരാൻ വേണ്ടിയിട്ട്, പ്രസ് വെയിറ്റ് ചെയ്യുക.
ഉം.
രാത്രി 1 മണി 2 മണിക്കാണ് വരുന്നത്. അപ്പം ഞാനും സെക്യൂരിറ്റിക്കാരനും ഇവനും കൂടി കൂടി ആ ഫാറം ഇറക്കി വെക്കുന്നത്. ആ രീതിയിൽ നിന്ന് പണി പഠിച്ചതാണ്, ആ രീതിയിൽ പണിയിച്ചതാണ്. ക്ലാസ് കഴിഞ്ഞാൽ ഇപ്പോൾ പാറൽ കോളേജിൽ, എൻ്റെ പാറൽ കോളേജിലായിരുന്നു.
ഉവ്വ്.
അപ്പോൾ അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, പഠിച്ചോണം.
ഉം.
അപ്പോഴത്തേനും കാപ്പിയും കാര്യങ്ങളെല്ലാം ചായക്കടയിൽ നിന്ന് മാത്തപ്പൻ പറഞ്ഞൊരു സെക്യൂരിറ്റിക്കാരുണ്ടായിരുന്നു.
ഓഹോ.
പറഞ്ഞിട്ടുള്ള വലിയൊരു, അതായത് 3-4 സിമെൻറ്റൊക്കെ ഒന്നിച്ച് വന്നുകൊണ്ടിരുന്ന മനുഷ്യനാണ്. പ്രായമായി. പിന്നെ സെക്യൂരിറ്റി നമ്മുടെ വലിയൊരു ആസാദായി. എല്ലാ കാര്യങ്ങളും ഫുൾ ടൈം അവിടെയാണ് കിടക്കുന്നതെല്ലാം. ആരോടും പറയണ്ട. ഈ മാധവൻ ചേട്ടന് ഇവർക്ക് കൊണ്ടുവന്ന് ടീച്ചറും പിള്ളേർക്കും എല്ലാം കൂടെ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു കാപ്പിടിയൊക്കെ ഉണ്ട്. കാപ്പിടി കഴിഞ്ഞിട്ട് പഠിച്ചോണം. ടീച്ചർ വീട്ടിലേക്ക് പോകും, കൊച്ചു പിള്ളേരെയും കൂട്ടി വീട്ടിലോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് ഇവന് പ്രസ്സിലെ കലാപരിപാടികളാണ്.
കലാപരിപാടി.
പിന്നീടേക്ക് വീട്ടിൽ പോയി ഭക്ഷണം കൊണ്ടുവരും. അപ്പോൾ ഇതിന് ശേഷം ഞാൻ ഇതിന് മാസിക RNI registration വേണം. അത് ഡൽഹിയിൽ നിന്നാണ്, രജിസ്ട്രാർ ഓഫ് RNI registration.
ഉം. ഉം.
അപ്പോൾ അതിനുവേണ്ടി പലപ്പോഴും ഞാൻ ഡൽഹിക്ക് പോകേണ്ടി വരും.
ഉം.
അപ്പം ഞാൻ പോയെന്ന് വെച്ചാൽ അപ്പോൾ ഈ പണിയുടെ ഇടയ്ക്ക് തന്നെ നമുക്കൊരു റിലാക്സേഷൻ വേണം.
ഉവ്വ്.
അപ്പോൾ വിമാനത്തിൽ പോകണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കൊച്ചിയിൽ നിന്ന് ഐലൻഡിൽ നിന്ന് ഇന്ത്യൻ എയർലൈൻസിൻ്റെ വിമാനത്തിൽ ഞാൻ ഡൽഹിക്ക് പറക്കുക.
ഓഹോ.
അപ്പം ഡൽഹിയിൽ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോവയിൽ ഇറങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴേ ഞാൻ ആലോചിച്ചു, അതിൻ്റെ ഒരു സുഖവും ആ എയർ ഹോസ്റ്റസും സംവിധാനവും എയർപോർട്ടും എല്ലാം കൂടി നമുക്കൊരു ത്രില്ലാണ്.
ത്രില്ലാണ്. ഉം.
അപ്പം ഞാൻ ആലോചിച്ചു, എടാ ഇവനെ കൂടി ഒന്ന് കയറ്റണമല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഒത്തിരി ഐഡിയ വന്നു.
ഉം.
ഡൽഹി എയർപോർട്ടിൽ ഇറങ്ങി അങ്ങനെ ഒത്തിരി ഐഡിയ വരുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്.
നമ്മൾ ഓരോന്നും ഈ ഐഡിയ മോഷ്ടിക്കുന്ന കാര്യത്തിൽ മിടുക്കനാണ്.
അതെ അതെ.
ഇതിനെ കൂടെ ഒന്ന് കയറ്റണം. ഞാൻ മിണ്ടിയില്ല. ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന ശേഷം അന്ന് റഷ്യൻ ന്യൂസ് പ്രിൻ്റ് വലിയ ഷോർട്ടേജ് ഉണ്ട്.
ആ.
റഷ്യയിൽ നിന്ന് ന്യൂസ് പ്രിൻ്റ് ഇറക്കി ബോംബെയിലെ ഗോഡൗണിൽ കിടപ്പുണ്ട്.
ഉം.
അപ്പോൾ STC വഴി ഇറക്കിയത്.
ഉം.
അപ്പോൾ അതിന് സെയിൽ ടാക്സ് ക്ലിയറൻസ് വേണം. അതിന് കുറേ പേപ്പറൊക്കെ സബ്മിറ്റ് ചെയ്യണം. ഒന്നെങ്കിൽ നമ്മൾ പോകണല്ലേ, ആരെങ്കിലും വിടണം. അപ്പം ഞാൻ ആലോചിച്ചൊരു ബുദ്ധി വന്നു. ഞാൻ ശിവനെ വിളിച്ചു, സന്തോഷം, എടാ നീ ബോംബെ വരുന്നു, നമ്മളൊരു കമാൻഡിങ് ആണ്, വളരെ സെക്കൻഡ് DCക്ക് പഠിക്കുക.
ഉവ്വ്. ഉം.
അപ്പോൾ ആ സെക്കൻഡ് DCക്ക് പഠിക്കുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ പരീക്ഷ കണ്ട് അടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവൻ പറഞ്ഞു, ഇപ്പം എങ്ങനെയാണ് അച്ഛാ ബോംബെക്ക് പോകുന്നത്? അല്ല ഇപ്പോഴല്ല, പിന്നെ എപ്പോഴാണ് പോകുന്നത്?
അല്ല, അതിന് 10-15 ദിവസം എടുക്കില്ലേ? അതെന്തിനാണ് 10-15 ദിവസം? അല്ല, 3 ദിവസം അങ്ങോട്ട് ട്രെയിന് പോകുമ്പോഴേ ഇവൻ ചിന്തിക്കുന്നതാ, 3 ദിവസം അങ്ങോട്ട്, പിന്നെ 3 ദിവസം അവിടെ വേണം, 3 ദിവസം ഇങ്ങോട്ട്, 9 ആയില്ലേ?
ആ ട്രെയിന് പോകുമ്പോ. ഉം. ഉം. ഉം.
പിന്നെ പോകാൻ ഒരുക്കം ഒരു ദിവസം അല്ലെ 2 ദിവസം, വന്നു കഴിഞ്ഞിട്ട് ക്ഷീണം വരും 2 ദിവസം, ഇപ്പം എല്ലാം കൂടെ കൂടി 10-15 ദിവസം ആവറേജ് വന്നില്ലേ? അത് എടാ, എന്തിനാണ് ഈ 15 ദിവസം? എടാ 2-2.5 മണിക്കൂർ നിനക്ക് ബോംബെ ചെല്ലാൻ മേലെ. പിന്നെ അപ്പോഴും തലേ കയറിയില്ല.
ഉം.
എടാ, അതിന് ഫ്ലൈറ്റിന് പോകണമെന്നേ. അന്ന് വാ വിളിക്കുക, ഫ്ലൈറ്റാ?
ഉം.
ആ ഫ്ലൈറ്റ്.
അല്ല, അന്ന് പുള്ളിക്ക് എത്ര വയസ്സുണ്ട്?
സെക്കൻഡ് TCക്ക് പഠിക്കുക.
Second year.
Second TC പഠിക്കുമ്പോൾ ഒരു 20 താഴെയല്ലേ ഉള്ളൂ.
ഉം.
അന്ന് പിള്ളേർക്ക് അങ്ങനെ ചിന്തിക്കാനുള്ളൊരു അവസരമില്ലല്ലോ.
ഉം.
അതാണെന്ന് വെച്ചാൽ അപ്പോൾ അത് തലയിൽ കയറി. അപ്പോൾ ടിക്കറ്റോ? ആ ടിക്കറ്റ് നീ തന്നെ അറേഞ്ച് ചെയ്യണം. അതെ, നമ്മൾ പണിയങ്ങ് ഇട്ട് കൊടുക്കുക, അത് നീ തന്നെ അറേഞ്ച് ചെയ്യണം.
കൊടുക്കുകയാണ്. ആ.
അതെവിടാ? malayalam ട്രാവൽസ് എന്ന് പറഞ്ഞ് കോട്ടയത്ത് എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പം അതുവഴി ഞാൻ ഈ ഡൽഹിക്ക് പോയ ടിക്കറ്റൊക്കെ ഇടുന്നത്.
ഓ.
എടാ, അത് malayalam ട്രാവൽസ് നിനക്കറിയാവുന്നതല്ലേ? അത് അവിടെ എൻ്റെ പേര് പറഞ്ഞാൽ നിനക്ക് കിട്ടത്തില്ലേ? നീ തന്നെ പോയി ടിക്കറ്റ് എടുക്കുക. പൈസയോ? അല്ല, പൈസ എത്രയാണെന്ന് വെച്ചാൽ അത്രയല്ലേ കാര്യമുള്ളൂ. ഇവനെ തന്നെ ടിക്കറ്റ് എടുത്ത് ഇവൻ തന്നെ പോയി. അപ്പം അവൻ ബോംബെ പോയി കഴിയുമ്പോൾ ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പം എൻ്റെ ഒരു വൈഫിൻ്റെ ഏറ്റവും ഇളവിനെ കെട്ടിയിരിക്കുന്നത് ബോംബെയിലാണ്.
ഓ.
അവനവിടെയുണ്ട്. അപ്പോൾ എടാ, അങ്കിൾ അവിടെ ഇല്ലേ? അപ്പം STCയിൽ അങ്കിൾ അവിടെ അവൻ ബിസിനസ്സാണ്, അവനറിയാം. അപ്പം നീ അവിടെ ചെന്ന് അങ്കിളിനെ കൂടി കഴിഞ്ഞാൽ ക്ലിയർ ആയില്ലേ? അപ്പം കോൺഫിഡൻസ് ആയി. അതെ, ഇങ്ങനെ ഒരു ചെറിയ സ്പാർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്തു.
അപ്പൊ അങ്ങനെയാണ് പുള്ളിയുടെ ആദ്യത്തെ വിമാനയാത്ര, ഫ്ലൈറ്റ് യാത്ര.
ആദ്യത്തെ അഭിമാനയാത്ര.
ഉം. ഉം.
അവൻ പോയി STCനെ ക്ലിയർ ചെയ്തു, അവൻ തിരിച്ചു വന്നു.
ഉം.
ഈ രീതിയിലാണ് ഞാൻ അപ്പം അവനെ ജീപ്പ് കൊണ്ട് എറണാകുളത്തിന് വിട്ടത് എന്തിനാ? അപ്പം അതിൽ നിന്നുണ്ടാകുന്ന കോൺഫിഡൻസ് എന്താ?
ഉം.
അതിന് രാത്രിയിൽ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് വന്നു, അവൻ തന്നെ ലോഡ് ചെയ്തു, അൺലോഡ് ചെയ്യുന്നു, ഞാനും കൂടെ കൂടി കൊടുക്കുന്നു. അപ്പം അതേ ചേർത്ത് നിർത്തണം.
ഉം.